നിങ്ങൾക്ക് കണ്ണേറ് സംഭവിച്ചിട്ടുണ്ടോ? നമുക്ക് കണ്ണേറ് തട്ടിയിട്ടുണ്ടോ? എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം? അതിൻ്റെ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? കണ്ണേറ് സംഭവിച്ചാൽ എങ്ങനെയാണ് നമുക്ക് അത് മാറ്റാൻ കഴിയുക എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും അല്ലാഹു തആല തീർത്തു തരുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ, വഴികൾ അല്ലാഹു തആല തുറന്നു തരുമാറാകട്ടെ. കണ്ണേറ് സത്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അൽ ഐനു ഹഖ്കുൻ, കണ്ണേറ് സത്യമാണ്. സ്വാദിഖുൽ മസ്തൂഖായ മുത്തുനബി പറഞ്ഞതായതുകൊണ്ട് തന്നെ കണ്ണേറ് ഉള്ളതാണ് എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. ആ കണ്ണേറ് സംഭവിച്ചാലുള്ളതായിരിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കണ്ണേറ് സംഭവിച്ചാൽ ഉണ്ടാവുക, അത് മാറ്റിയെടുക്കാനുള്ളതായിരിക്കുന്ന മാർഗമെന്താണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നാം പഠിക്കുന്നത്. കണ്ണേറ് സംഭവിച്ചാൽ നമുക്ക് നമ്മുടെ ഉറക്കം അധികരിക്കും. കണ്ണേറ് സംഭവിച്ചാലുള്ളതായിരിക്കുന്ന ലക്ഷണങ്ങൾ പറയുന്ന സ്ഥലത്ത് കാണാം, ധാരാളം അവനിക്ക് അധികരിച്ച് ഉറക്കമായിരിക്കും. ഏത് സമയത്തും ഉറക്കവും ഒരു ക്ഷീണവും ഉറക്കവും ഉണ്ടാവും. അതല്ലെങ്കിൽ നേരെ മറിച്ചായിരിക്കും, അവനിക്ക് ഉറക്കക്കുറവായിരിക്കും, ഉറക്കം തന്നെ വരില്ല. രണ്ട് നിലക്കാണെങ്കിലും നമ്മുടെ ശരീരത്തിലേക്ക് അത് കേടാണ്. കൂടുതൽ ഉറക്കം വരുന്ന സമയത്ത് നമുക്കൊരു ജോലിയും ചെയ്യാൻ തോന്നില്ല, അതിനുള്ളൊരു ഉത്സാഹമുണ്ടാവുകയുമില്ല. ഇനി ഉറക്കക്കുറവായാലോ അത് കാരണമായി ടെൻഷനായി മറ്റു രോഗങ്ങളിലേക്ക് അതെത്തിപ്പെടാൻ കാരണമായി തീരുന്നു. മറ്റൊരു അടയാളമായി പറയുന്നത് ശരീരമാസകലം വേദന, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വേദന അനുഭവപ്പെടുക. ഇതും കണ്ണേറിന്റെ ഒരു ലക്ഷണമായി പറയാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കണ്ണേറ് സംഭവിക്കുകയാണെങ്കിൽ അവരിങ്ങനെ രാത്രിയിലൊക്കെ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കും. ചെറിയ കുഞ്ഞുങ്ങളിൽ കാണാൻ കഴിയും ഇത്. രാത്രിയിൽ ഇങ്ങനെ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ കാണാം. ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നമുക്ക് ഈ ലക്ഷണങ്ങൾ കണ്ണേറ് തട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കണ്ണേറ് തട്ടിയിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ വലിയവർക്കുമൊക്കെ അതിൽ നിന്ന് മാറാനുള്ളതായിരിക്കുന്ന മരുന്ന് എന്താണ്?
മഹാന്മാർ പഠിപ്പിച്ചു തരുന്നത് കാണാൻ കഴിയും. സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹ നമുക്കൊക്കെ അറിയുന്നവരാണ് ഫാത്തിഹ. പക്ഷെ ഒരുപാട് ആളുകളുടെ ഫാത്തിഹ അക്ഷരത്തെറ്റായി മഖ്റജിൽ നിന്ന് അക്ഷരങ്ങൾ ഉച്ചരിക്കാതെ പെട്ടെന്ന് അങ്ങ് ഓതി തീർത്തു പോകുന്ന ഒരു സ്വഭാവം ഉണ്ടാവാറുണ്ട്. നമ്മുടെ നിസ്കാരത്തിലെ നിർബന്ധമായിരിക്കുന്ന ഘടകമാണ് ഫാത്തിഹ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഫാത്തിഹ നാം നല്ലവണ്ണം പഠിക്കണം. അതിൻ്റെ അക്ഷരങ്ങൾ, അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ മദ്ദുകൾ, അതിൻ്റെ ഷദ്ദുകൾ എല്ലാം പഠിച്ച് ഫാത്തിഹ എല്ലാവരും ക്ലിയറാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഫാത്തിഹയെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഇന്ന് യൂട്യൂബിൽ നമുക്ക് ലഭ്യമാണ്. അത്തരം നല്ല കാര്യങ്ങളൊക്കെ നാം കേൾക്കാനും പഠിക്കാനും വേണ്ടി നാം സമയം കണ്ടെത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഫാത്തിഹ സൂറത്ത് വുളുവോടുകൂടി ശുദ്ധിയായി വുളു എടുത്ത് ശുദ്ധിയായി വന്നിരുന്നു കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളമെടുത്തുകൊണ്ട് ഫാത്തിഹ സൂറത്ത് 7 തവണ ഓതുക. അതിലോരോ തവണ ഓതി കഴിയുമ്പോഴും ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. ഇങ്ങനെ 7 തവണ ഫാത്തിഹ സൂറത്ത് ഓതുക. തുടർന്ന് അലം നഷ്റഹ് സൂറത്ത് നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് സൂറത്തു ഷറഹ്. ആ സൂറത്തു ഷറഹിനെ 7 തവണ ഇതുപോലെ വെള്ളത്തിലേക്ക് മന്ത്രിച്ചോതുക. ഓരോ തവണ ഓതി കഴിഞ്ഞിട്ടും വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കണം, അത് മറന്നു പോകരുത്. തുടർന്ന് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെ 3 തവണ പാരായണം ചെയ്യുക. മുഅവ്വിദത്തൈനി, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ 2 സൂറത്തുകൾ ഓരോ തവണയും നാം ഓതുക. തുടർന്ന് ദിക്റു ഷിഫാ, ഷിഫാഇന്റെ ദിക്ർ, സ്ക്രീനിൽ കാണുന്ന ആ ദിക്ർ, ആ ദിക്റിനെയും അതിനുശേഷം ഒരായത്തും സൂറത്തുൽ യാസീനിലുള്ളതായിരിക്കുന്ന ഈ ആയത്തും രണ്ടും സ്ക്രീനിൽ കാണുന്നുണ്ട്. അത് നിങ്ങൾ ചൊല്ലുക. നമുക്കൊന്ന് ചൊല്ലി നോക്കാം ആ ദിക്റും ആ ആയത്തും.
اللهم رب الناس أذهب البأس اشف أنت الشافي لا شفاء إلا شفاؤك شفاء لا يغادر سقما. اللهم رب الناس أذهب البأس اشف أنت الشافي لا شفاء إلا شفاؤك شفاء لا يغادر سقما. اللهم رب الناس أذهب البأس اشف أنت الشافي لا شفاء إلا شفاؤك شفاء لا يغادر سقما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين.
ഇത് നിങ്ങൾ 7 തവണയോ 11 തവണയോ 15 തവണയോ 21 തവണയോ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന സമയത്തിനനുസരിച്ച് നിങ്ങളിത് ഓതുക. ഓരോന്നിനു ശേഷവും നിങ്ങൾ വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. ഇങ്ങനെ വെള്ളത്തിലേക്ക് മന്ത്രിച്ച ആ വെള്ളം കുറച്ച് കുടിക്കുകയും ബാക്കി ഭാഗം കൊണ്ട് ശരീരത്തിന്റെ മുഖവും കൈകാലുകളുമൊക്കെ കഴുകുക. കുളിക്കാൻ സൗകര്യപ്പെടുന്നവർ ആ വെള്ളം കൊണ്ട് കുളിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. മഹാന്മാർ പഠിപ്പിച്ചു തന്ന അമലാണിത്. അതുകൊണ്ട് തന്നെ നാം ചെയ്തു നോക്കുക. പൂർണ്ണമായും കണ്ണേറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും, സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
اللهم رب الناس أذهب البأس اشف أنت الشافي لا شفاء إلا شفاؤك شفاء لا يغادر سقما. اللهم رب الناس أذهب البأس اشف أنت الشافي لا شفاء إلا شفاؤك شفاء لا يغادر سقما. اللهم رب الناس أذهب البأس اشف أنت الشافي لا شفاء إلا شفاؤك شفاء لا يغادر سقما. اللهم رب الناس أذهب البأس اشف أنت الشافي لا شفاء إلا شفاؤك شفاء لا يغادر سقما.